കാക്കഞ്ചേരി മോർ ഇഗ്നാത്തിയോസ് പാത്രിയാർക്ക സെന്ററിൽ വിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാവയുടെ തൊണ്ണൂറ്റിമൂന്നാം ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു.
കാക്കഞ്ചേരി മലങ്കര സഭയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കാൻ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന് മഞ്ഞിനിക്കരയിൽ കബറടങ്ങിയ ഏലിയാസ് തൃതീയൻ ബാബയുടെ തിരുശേഷിപ്പ് സ്ഥാപിതമായ കാക്കഞ്ചേരി മോർ ഇഗ്നാത്തിയോസ് കാക്കഞ്ചേരി മലങ്കര സഭയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കാൻ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന മഞ്ഞിനിക്കരയിൽ കബറടങ്ങിയ ഏലിയാസ് തൃതീയൻ ബാബയുടെ തിരുശേഷിപ്പ് സ്ഥാപിതമായ കാക്കഞ്ചേരി മോർ ഇഗ്നാത്തിയോസ് പാത്രിയാർക്കാ സെന്ററിൽ വിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാബയുടെ തൊണ്ണൂറ്റിമൂന്നാം ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു.
അത്തിപ്പള്ളി.
പെരുന്നാളിനോടനുബന്ധിച്ച് ഏലിയാസ് തൃതീയൻ ബാബയുടെ തിരുശേഷിപ്പ് സ്ഥാപിതമായ കാക്കഞ്ചേരി മോർ ഇഗ്നാത്തിയോസ് പാത്രിയാർക്കാ സെന്ററിലേക്ക് കാൽനട തീർത്ഥയാത്രയും നടത്തി. കാരാട് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്നും വൈകിട്ട് നാല് മണിക്ക് ആരംഭിച്ച കാൽനട തീർത്ഥയാത്ര മംഗലംഡാം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ സ്വീകരണങ്ങൾക്കും നേർച്ച, വിശ്രമം എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് ഏഴ് മണിക്ക് കാക്കഞ്ചേരിയിൽ എത്തിച്ചേർന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് കാൽനടയായി വിശുദ്ധന്റെ തിരുശേഷിപ്പ് കബറിടത്തിലേക്ക് തീർത്ഥയാത്ര നടത്തിയത്.
ഭാഗ്യവാനേ താതനേ, അന്ത്യോദയധിപതിയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി തന്റെ
പാലക്കാട് ജില്ലയിൽ ആദ്യമായി ആരംഭിച്ച വിശുദ്ധ മഞ്ഞിനിക്കര മോറാന്റെ നാമത്തിലുള്ള തീർത്ഥയാത്രയും ക്രൈസ്തവ തീർത്ഥയാത്രയും കൂടിയാണ് കാക്കഞ്ചേരി തീർത്ഥയാത്ര. ചടങ്ങുകൾക്ക് യാക്കോബായ സുറിയാനി സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കാക്കഞ്ചേരിയിലെത്തി അവിടുത്തെ പൗരാവലിയുടെയും ജനകീയ സമിതിയുടെയും സ്വീകരണം ഏറ്റുവാങ്ങി തുടർന്ന് മോർ ഇഗ്നാത്തിയോസ് പാത്രിയർക്കാ സെന്ററിൽ എത്തിച്ചേർന്ന് അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ച് അനുഗ്രഹിച്ച് ആശീർവാദത്തോടുകൂടെ ഇന്നത്തെ പ്രോഗ്രാം അവസാനിക്കുകയും അതോടൊപ്പം തന്നെ നാളെ രാവിലെ വിശുദ്ധ കുർബാന അഭിവന്ദ്യ പിതാവിന്റെ കാർമ്മികത്വത്തിലും ബഹുമാനപ്പെട്ട വൈദികരുടെ സഹകാർമ്മികത്തിലും നടത്തപ്പെടുന്നതും തുടർന്ന് പരിശുദ്ധ നാമത്തിൽ ഏവരും ചേർന്ന് നടത്തപ്പെടുന്ന നേർച്ചയും എല്ലാം അനുഗ്രഹം അതിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിച്ച് പിരിയുന്ന ഒരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്.
U T V news, Palakkad.